ഈ ദുരന്തത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുടെ അനുഭവങ്ങൾ ഈ കണ്ണ് നിറഞ്ഞല്ലാതെ കേട്ടിരിക്കാൻ പറ്റിയിട്ടില്ല പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും അവരെ നമുക്ക് ചേർത്ത് പിടിക്കാം ഈ ഒരു ഘട്ടത്തിൽ എന്നുള്ളതാണ്. അപ്പം ഈ മേപ്പാടി ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് വീടുകളിൽ ജീവൻ നഷ്ടപ്പെട്ടത് പതിനാറ് പേർക്കാണ്. ഇനിയും മൂന്ന് പേരെ കൂടി കണ്ടെത്താനുണ്ട്.
സഹോദരിമാർ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുകയാണ് നസ്ല ഷെറിൻ. തകർന്ന വീടും കണ്ണീരണിയുന്ന ഓർമ്മകളും മാത്രമാണ് ഇനി മുണ്ടക്കൈ കളത്തിങ്ങൽ കുടുംബത്തിൽ ബാക്കിയുള്ളത്.
ഇത് ഷഹൽ, ഇത് സഫ്ന, ഇത് ഏട്ടത്തി അനിയത്തിയാണ്. ഇവളെ ഇവളെ കല്യാണം.
കല്യാണം നടന്നത്. നല്ല ഭക്ഷണം പോലും കഴിക്കാതെ ഓളെ കല്യാണമല്ലേ, അരമുറുക്കി പിടിച്ച് സ്വർണ്ണമൊക്കെ എങ്ങനെയല്ലോ വാങ്ങി കല്യാണത്തിന്.
ഈ മാസം പിറന്നിട്ടേ ഫസ്റ്റ് മുതൽ തുടങ്ങാൻ പറഞ്ഞ് നിൽക്കുക.
ഉമ്മാൻ്റെ ബോഡി ഇന്നലെ കിട്ടി.
ഇതാ അവളെ പാവക്കുട്ടി, ഇതാ അവിടുത്തെ ചെറിയൻ്റെ പാവക്കുട്ടി അമാന.
നെസ്ലയുടെ അമ്മാവന്റെ മക്കളാണ് ഷഹല ഷെറിൻ, സഫ്ന ഷെറിൻ, ഫാത്തിമ അമാന, ആയിഷ അമാന എന്നിവർ. ഇതിൽ ആറു വയസ്സുകാരി ആയിഷ അമാനയാണ് ഇവരുടെ പൊന്നോമന അനിയത്തി. കൂട്ടുകാരികളെ പോലെ കഴിഞ്ഞ സഹോദരിമാരിൽ ഇപ്പോൾ നസ്ല തനിച്ചാണ്.
ഇവർ മൂന്ന് പേരും പോയി. ഇവർ നാല് പേരും ഒരുമിച്ചുള്ള ഫോട്ടോ ആണ്.
ഇവരെന്നെ ഏടത്തി അനിയത്തിയാണെങ്കിലും കൂട്ടുകാരികളെ പോലെയാണ് ഇവർ നാലാള്.
ഈ കുടുംബത്തിലെ മൻസൂർ, ഷഹല ഷെറിൻ, സഫ്ന ഷെറിൻ എന്നിവരെ ഇനിയും കണ്ടെത്താനുണ്ട്.
ഈ ഇയാളെയും ഈ ആളെയും കിട്ടാണ്ട്. ഈ ആളെ പേരെന്താ?
ഷഹല ഷെറിൻ, സഫ്ന ഷെറിൻ.
ഇയാളെ പേര് ചേച്ചി അനിയത്തി.
ആ,
കൂട്ടിയിട്ടിരിക്കുന്ന ചെരുപ്പുകളിൽ ഇളയ അനിയത്തി ചിന്നുവിന്റെ ചെരുപ്പ് നോക്കി നെസ്ല വിതുമ്പി.
ഇതൊക്കെ ചിന്നുവിൻ്റെ ചെരുപ്പുകളാ.
സഫ്ന ഷെറിന്റെ പിറന്നാളിന് സഹോദരിമാർ നൽകിയ ഗിഫ്റ്റായിരുന്നു ഈ ഫോട്ടോസ്. തകർന്നു വീണ വീട്ടിലും അഴുക്ക് പറ്റാതെ ഈ ഫോട്ടോ അവിടെ കിടന്നിരുന്നു.
അപ്പം മഴയായപ്പോൾ ഇവരെല്ലാവരും ഉപ്പയും ഉമ്മയും വിളിച്ചപ്പോൾ തറവാട്ടിലേക്ക് പോയതാ. അങ്ങനെയാണ് ആ വീട്ടിൽ നിന്ന് പതിനൊന്ന് പേരും മൊത്തം ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് പതിനാറ് പേരാണല്ലേ.
വിവാഹത്തിന് സമ്മാനവുമായി വിദേശത്തുനിന്ന് വരാനിരുന്ന നൗഫല് വെറും കൈയോടെ എത്തി. തന്റെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാനായിരുന്നു നൗഫൽ വന്നത്. നൗഫലിന്റെ കുടുംബത്തിൽ ഇനി നൗഫൽ മാത്രം. ഭാര്യയെയും മക്കളെയും മാതാവിനെയും സഹോദരിയെയും ഉരുളെടുത്തു. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരയ്ക്കൊപ്പം reporter Dileep Devasya, in reporter team Wayanad.